ശോഭ സുരേന്ദ്രന്റെ മാനനഷ്ട കേസിൽ ദല്ലാൾ nandakumar ചോദ്യം ചെയ്യലിന് ഹാജരായി. alappuzha പുന്നപ്ര പോലീസ് സ്റ്റേഷനിലാണ് ഹാജരായത്. തനിക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് ശോഭ സുരേന്ദ്രന്റെ പരാതി. നന്ദകുമാറിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന വകുപ്പ് ചുമത്തിയാണ് പുന്നപ്ര പോലീസ് കേസെടുത്തത്. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ചായിരുന്നു ആക്ഷേപം. കേസിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് nandakumar പറഞ്ഞു. ശോഭാ സുരേന്ദ്രനെതിരെ പറഞ്ഞ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. പോലീസിന്റെ നടപടി സ്വാഭാവികം മാത്രമാണെന്നും nandakumar പ്രതികരിച്ചു.
18-ാം തീയതി വരെ എനിക്ക് സമയം തന്നെ പറഞ്ഞു. നാളെയാണ് 18. നാളെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് തന്നെ എത്തണം എന്ന് പറഞ്ഞാൽ വന്നു. അത്രയേ ഉള്ളൂ.
സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
കൊടുത്തു.
എന്താണ് സാർ ആ സ്റ്റേറ്റ്മെന്റ് അത് ചോദിച്ചത്?
സ്റ്റേറ്റ്മെന്റിൽ എന്താ വെച്ചാൽ അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. അറിയാലോ പറയാം. ആ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നുള്ള എന്റെ സ്റ്റേറ്റ്മെന്റ് എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രന്റെ രജിസ്റ്റേർഡ് ഭർത്താവ് സുരേന്ദ്രനും സംരക്ഷിത ഭർത്താവ് മോഹൻദാസും ഞാൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ രജിസ്റ്റേർഡ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ സുരേന്ദ്രനുമായി ശോഭാ സുരേന്ദ്രൻ ഡിവോഴ്സ് ചെയ്തിട്ടില്ല, അപ്പൊ ഒറിജിനൽ ആണല്ലോ. സുപ്രീം കോടതി ഒരു വിധി പ്രകാരം പറഞ്ഞിട്ടുണ്ട് ലിവിങ് ടുഗദർ. ശോഭയ്ക്ക് എങ്ങനെ ലിവിങ് ടുഗദർ ആയിട്ട് മോഹൻദാസിനെ വെക്കാൻ പറ്റി? മോഹൻദാസിന് ഭാര്യയുണ്ട് പ്രസന്ന. ഞാൻ പറഞ്ഞതിനകത്ത് നിയമപരമായി തെറ്റില്ലെന്ന് തന്നെ വ്യാഖ്യാനിച്ചിട്ടാ പോകുന്നത്.
അത് ഒറ്റ കാര്യങ്ങൾ, അതായത് ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ സർക്കാർ പോലീസ് കേസെടുത്തു.
സർക്കാരല്ല, പോലീസ്.
അതായത് ശോഭാ സുരേന്ദ്രന്റെ പരാതി വളരെ വേഗത്തിലുള്ള നടപടികളാണ്.
ഇന്നലെ ഇ പി ജയരാജന്റെ പരാതിയിൽ അന്വേഷണം നടക്കണ്ടല്ലോ. ഇ പി ജയരാജനും എന്നെയും സുധാകരനെയും എല്ലാം പ്രതിയാക്കി ഒരു പരാതി DGക്ക് കൊടുത്തിട്ട് കഴക്കൂട്ടം DYSP അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിൽ
അത് നടക്കുന്നുണ്ട്. ഞാൻ ശോഭാ സുരേന്ദ്രനെതിരെ സുധാകരനെതിരെ ഇത് ഗൂഢാലോചനയാണ് ജാവദേക്കർ മീറ്റിംഗ് എന്നൊരു പരാതി കൊടുത്തിട്ട് പോലീസ് അന്വേഷണം നടത്തിയില്ല. അതിനെതിരെ ഞാൻ റിട്ട് മൂവ് ചെയ്തു. ആ റിട്ട് ഇന്നലെ വന്നു. അത് തിങ്കളാഴ്ചയ്ക്ക് വെച്ചിട്ടുണ്ട്.
അത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും.
ഒരു സംശയമില്ല. അനിൽ ആന്റണിയും സുരേന്ദ്രനും എന്നെ വിഗ്രഹമോഷ്ടാവെന്ന് പറഞ്ഞു. അതിനുള്ള ഡിഫർമേഷൻ ഫയൽ ചെയ്യാണ്. എന്റെ നിയമ നടപടി ഒന്നും മാറൂല. എനിക്ക് നിയമ നടപടി എങ്ങനെ നടത്തണം എന്നറിയാം. അപ്പൊ പോലീസ് വിളിച്ചു. ഞാൻ നല്ലത് കേട്ടോ വന്നാ ഞാൻ വന്നില്ല, അറിയുന്നു. പിന്നെ അന്ന് എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് സമയം മേടിച്ചു. ശരി, ഓക്കെ, thank you.
രാഷ്ട്രീയക്കാരുമായിട്ട് മാത്രമേ ഉള്ളൂ.
ഞാനൊന്നും പറയാറില്ലല്ലോ, നിങ്ങളല്ലേ ചോദിക്കാറ്. ഞാൻ ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചാ ഞാൻ നിങ്ങളോട് പറഞ്ഞോ?
അപ്പം ഇത് ആ മുമ്പേ ശോഭാ സുരേന്ദ്രന്റെ പരാതിക്ക് അടിസ്ഥാനമായ കാര്യത്തിൽ ചേട്ടൻ ഉറച്ചു നിൽക്കുന്നു.
അല്ല, ശോഭാ സുരേന്ദ്രൻ എന്റെ പേരിൽ പരാതി കൊടുത്തു. ഈ പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരിൽ FIR ഇട്ടു. അവരെനിക്ക് 41A notice issue ചെയ്തു. അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു നാളേക്കാണ് എനിക്ക് തരണം എന്ന് പറഞ്ഞു. എത്താൻ പറ്റില്ല, ഇന്ന് വന്നം, ഡേറ്റ് കഴിഞ്ഞു, ഞാൻ വന്നു.